Praise the Lord. ഒരിക്കൽ അപ്പോസ്തലനായ പൗലോസും ശീലാസും പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ വെളിച്ചപ്പാടത്തിയായി ലക്ഷണമൊക്കെ പറഞ്ഞ് യജമാനന്മാർക്ക് വളരെയധികം ലാഭമുണ്ടാക്കി കൊടുക്കുന്നതായ ഒരു സ്ത്രീ അവരെ എതിരേറ്റു വന്നു. അവൾ പൗലോസിന്റെയും ശീലാസിന്റെയും പിന്നാലെ പോയിട്ട്, ഇവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ പല ദിവസം ഇതുപോലെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ ഇത് കേട്ടിട്ട് പൗലോസിന് മുഷിച്ചിലുണ്ടായി. അവൻ അവളെ തിരിഞ്ഞു നോക്കിയിട്ട് അവളിലുള്ള ഭൂതത്തോട് അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആ ഭൂതം അവളെ വിട്ടുപോയി. എന്നാൽ തങ്ങളുടെ ലാഭം നഷ്ടപ്പെട്ടു പോയതിൽ ദേഷ്യം പൂണ്ട അവളുടെ യജമാനന്മാർ പൗലോസിനെയും ശീലാസിനെയും പിടിച്ച് പ്രമാണികളുടെ അടുക്കലേക്ക് വലിച്ചു കൊണ്ടുപോയി അധിപതികളുടെ മുൻപിൽ നിർത്തി. യഹൂദന്മാരായ ഈ മനുഷ്യർ നമ്മുടെ പട്ടണത്തെ കലക്കി റോമാക്കാരായ നമുക്ക് അംഗീകരിക്കാനും അനുസരിക്കാനും ന്യായമല്ലാത്ത ആചാരങ്ങളെ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് നിന്ന പുരുഷാരം അവർക്കെതിരായി ഇളകി. അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചു കളഞ്ഞ് കോൽ കൊണ്ട് അടിക്കാൻ കൽപ്പിച്ചു. അവരെ വളരെ അടുപ്പിച്ച ശേഷം തടവിലാക്കി. കാരാഗൃഹ പ്രമാണിയോട് വളരെ സൂക്ഷ്മതയോടെ അവരെ നോക്കാൻ കൽപ്പിച്ചു. ഇങ്ങനെയുള്ള കൽപ്പന കിട്ടിയതുകൊണ്ട് കാരാഗൃഹ പ്രമാണി അവരെ അകത്തെ തടവിലാക്കിയിട്ട് അവരുടെ കാലുകൾ ആമത്തിലിട്ട് പൂട്ടി. എന്നാൽ ഇതൊന്നും പൗലോസിന്റെയും ശീലാസിന്റെയും പ്രാർത്ഥനയ്ക്ക് തടസ്സമായില്ല. അവർ അർദ്ധരാത്രി ദൈവത്തെ പാടി സ്തുതിച്ചു. സഹതടവുകാർ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഞെട്ടി ഉണർന്ന കാരാഗൃഹ പ്രമാണി നോക്കുമ്പോൾ കാരാഗൃഹത്തിന്റെ വാതിലൊക്കെ തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് തടവുകാർ ഓടിപ്പൊയ്ക്കളഞ്ഞു എന്ന് വിചാരിച്ച് വാളൂരി സ്വയമായി കൊല്ലുവാൻ നോക്കി. അപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. കാരാഗൃഹ പ്രമാണി വെളിച്ചം ചോദിച്ചിട്ട് അകത്തേക്ക് ചാടി വിറച്ചുകൊണ്ട് പൗലോസിന്റെയും ശീലാസിന്റെയും മുമ്പിൽ വീണു. അവരെ പുറത്തു കൊണ്ടുവന്നിട്ട്, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ചു.
അതിന് കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നവർ പറഞ്ഞു. പിന്നെ അവർ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ളതായ സുവിശേഷം അവനോടും അവന്റെ വീട്ടിലുള്ള എല്ലാവരോടും പ്രസംഗിച്ചു. കാരാഗൃഹപ്രമാണി അപ്പോൾ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകളൊക്കെ കഴുകി. താനും തന്റെ കുടുംബം ഒന്നടങ്കം താമസിയാതെ സ്നാനമേറ്റു. പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു. ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടങ്കം എല്ലാവരും സന്തോഷിച്ചു. വിശുദ്ധ ബൈബിളിൽ യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടിൽ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, സത്യദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിന്റെ കൽപ്പന പാലിച്ച് ദൈവമക്കളാകുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ കൃപ നൽകി തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലെസ് you.